ചോദ്യം നമ്പർ 153, ശ്രീ you are Pradeep, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി.
സർ, ഉത്തരം ടേബിൾ ചെയ്യുന്നു sir.
Okay, thank you. Shri U R Pradeep.
Sir, നമ്മുടെ ഒന്നാം ചോദ്യത്തിൽ തന്നെ ലഹരിക്കെതിരായിട്ട് വലിയ ഇടപെടൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. എൻ്റെ ചോദ്യം, ഇപ്പോൾ ഈ ലഹരിക്കെതിരായി വേണ്ടിയിട്ടാണ് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലെല്ലാം വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കത് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തലത്തിൽ ജനപ്രതിനിധികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ വാർഡ് തലത്തിലെ കമ്മിറ്റികൾ രൂപീകരിക്കാനും അവർക്ക് ജില്ലാ പഞ്ചായത്ത് തലത്തിലോ സംസ്ഥാന തലത്തിലോ മികച്ച ജനപ്രതിനിധികൾ നടത്തിയ ഇടപെടൽ നിലയ്ക്ക് ഒരു അവാർഡ് പ്രഖ്യാപിക്കാൻ കഴിയുമോ, നാടിനാകെ ഇതിനെ പുറകിൽ നിർത്താൻ കഴിയുമോ എന്നതുകൊണ്ടാണ് എൻ്റെ ചോദ്യം.
Yes,
sir, ward തലത്തിലുള്ള കമ്മിറ്റികൾ നിലവിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കാര്യം ഞാൻ നേരത്തെയുള്ള മറുപടിയിൽ പറഞ്ഞതാണ്. ധാരാളം പ്രവർത്തനങ്ങൾ, മറുപടി വളരെ നീണ്ടുപോകുന്നുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ ചുരുക്കിയതാണ്. ഇപ്പോൾ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബാല്യം അമൂല്യം എന്ന പദ്ധതി 140 സ്കൂളുകളിൽ ആരംഭിച്ചു, മറ്റ് സ്ഥലങ്ങളിലേക്കത് വ്യാപിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ലഹരി ഉപയോഗം കണ്ടെത്താനും പരിഹരിക്കാനും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ SOP തയ്യാറാക്കിയിട്ട് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേർവഴി എന്ന പേരിൽ ഈ കൗൺസിലിംഗ് നൽകുന്നതിന് തുടക്കത്തിലെ കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ അധ്യാപകരുടെ സഹായത്തോടെ കണ്ടെത്തി കൗൺസിലിംഗ് കൊടുക്കാൻ നേർവഴി എന്ന രൂപത്തിലുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ശ്രദ്ധ എന്ന പേരിൽ കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അധ്യയന വർഷ ആരംഭം മുതൽ തന്നെ മഫ്തി പെട്രോളിങ്ങും ബൈക്ക് പെട്രോളിങ്ങും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ്, സ്കൂൾ സമയം ആരംഭിക്കുന്നതിന് മുമ്പും ക്ലാസ് ആരംഭിച്ച ശേഷവും സ്കൂൾ പരിസരങ്ങളും സംശയമുള്ള സ്ഥലങ്ങളിലും പെട്രോളിംഗ് നടത്തുന്നുണ്ട്. എക്സൈസ് വകുപ്പ് സ്വന്തം നിലയിലും പോലീസും മോട്ടോർ വാഹന ആരോഗ്യ വകുപ്പുകളുമായി ചേർന്നും പരിശോധനകളും രഹസ്യ നിരീക്ഷണങ്ങളുമുണ്ട്. സ്കൂൾ പരിസരത്ത് പതിവായി കറങ്ങി നടക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച വ്യക്തി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. മഫ്തിയിലും മറ്റുമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ അത് നിരീക്ഷിക്കുന്നുണ്ട്. അവരേതെല്ലാം കുട്ടികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നിവയൊക്കെ നിരീക്ഷണ വിധേയമായിട്ടുള്ള കാര്യങ്ങളാണ്. സാർ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്നു. വാർഡ് തലത്തിലുള്ള കമ്മിറ്റി ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം തീർച്ചയായിട്ടും പരിശോധിക്കാവുന്ന ഒരു നിർദ്ദേശമാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കട്ടെ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുക ചെലവഴിക്കാനുള്ള അനുമതിയും സർക്കാർ നൽകിയിട്ടൊരു നിശ്ചിത തുക ചെലവഴിക്കാനുള്ള അനുമതിയും നൽകി കഴിഞ്ഞിട്ടുണ്ട്. അവാർഡ് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കുന്നതാണ്.
second question.
Sir, വളരെ നന്ദി സർ. രണ്ടാമത്തെ ചോദ്യം, നമുക്ക് ഈ ഗ്രാമങ്ങളിലെ വായനശാലകൾ ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്. ഏകദേശം ഒരു വർഷം 10ഓ 20ഓ പ്രവൃത്തികൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ലഹരിക്കെതിരായിട്ട് വലിയ ക്യാമ്പയിൻ അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു നിർദ്ദേശം, സംസ്ഥാനത്ത് ഇത്തരം ആ ബന്ധപ്പെട്ട വകുപ്പുമായി കൂടിയാലോചിച്ച് ആ വായനശാലകൾക്ക്, സാധാരണ എല്ലാ വായനശാലകൾക്കും ഗ്രാൻഡ് കൊടുക്കാറുണ്ട്. അത്തരം ഗ്രാൻഡ് എല്ലാവർക്കും കൊടുക്കാതെ ഈ കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യുന്ന വായനശാലകൾക്ക് എക്സ്ട്രാ ഗ്രാൻഡ് കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു ഇടപെടൽ കൂടെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും.
സർ, നമുക്ക് എല്ലാത്തിനും ഗ്രാന്റ് കൊടുത്ത് ഏത് കാര്യത്തിനും സാമ്പത്തികമായ സഹായം കൊടുത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ളതിന് പകരം വായനശാലകൾക്ക് സ്വന്തം നിലയിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ, ആളുകളെ അണിനിരത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്താവുന്നതാണ്. വായനശാലകളുടെ ഒരു പരിമിതിയായിട്ട് ഇപ്പം നമ്മൾ കാണേണ്ടത് പുതുതലമുറ വായനശാലകളിലേക്ക് വേണ്ടത്ര വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പല വായനശാലകളും നമ്മളെല്ലാം വാർഷിക ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നവരാണ്. യുവജന വായനശാല എന്നായിരിക്കും പേര്. പക്ഷേ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ഭാരവാഹികളും വേദിയിലും സദസ്സിലുള്ളവരിൽ ബഹുഭൂരിപക്ഷവും യുവജനങ്ങളായിരിക്കില്ല എന്നുള്ളൊരു പരിമിതിയുണ്ട്. അപ്പോൾ വായനശാലകൾ കൂടുതൽ ചെറുപ്പക്കാരിലേക്കും കുട്ടികളിലേക്കും എത്താനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയും ഒപ്പം ഇത്തരം സാമൂഹിക പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുക എന്നത് അനിവാര്യമാണ്.
Shri D K Murali.
Sir, ഈ സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ഈ ലഹരി പരിശോധനയും ക്യാമ്പയിനും ഒക്കെ വർദ്ധിച്ച സാഹചര്യത്തിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിന് വേണ്ടി നവമാധ്യമങ്ങളെ ഇൻസ്റ്റാഗ്രാം മറ്റ് മാധ്യമങ്ങൾ ഉൾപ്പെടെ കമ്മ്യൂണിക്കേഷനും ഇൻഫർമേഷനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എക്സൈസിനും വേണ്ടി വന്നാൽ SPC പോലുള്ള വിദ്യാർത്ഥി മൂവ്മെൻറ്റിനുമൊക്കെ പരിശീലനം കൊടുത്ത് നവമാധ്യമങ്ങളെ നിരീക്ഷിക്കുവാനും സോഴ്സുകൾ കണ്ടെത്തുവാനുമുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയുമോ?
Yes minister.
Sir, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എക്സൈസും പോലീസും വളരെ ശക്തമായ നിരീക്ഷണം തന്നെ നവമാധ്യമങ്ങളിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഡാർക്ക് വെബ് ഉപയോഗിച്ചുള്ള മയക്കുമരുന്ന് വ്യാപാരം സംബന്ധിച്ച വലിയ കണ്ടെത്തലുകൾ അതിൻ്റെ കൂടി ഫലമായിട്ട് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പരിശോധനകൾ, നിരീക്ഷണങ്ങൾ ശക്തമാണ്. സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളിൽ എക്സൈസിൻ്റെയും പോലീസിൻ്റെയും നിരീക്ഷണമുണ്ട്. അത് തുടരുകയും ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ IT excise വകുപ്പിലെ IT സെല്ലിനെ ശാക്തീകരിക്കുന്നതിനുള്ള നടപടികൾ ഈ സർക്കാരിൻ്റെ കാലത്ത് സ്വീകരിച്ചിട്ടുണ്ട്. സിഡാക്കിൽ നിന്ന് IT സെല്ലിലെ ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന നിലവാരമുള്ള പരിശീലനം നൽകിയിട്ടുണ്ട്. IT സെല്ലിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് മാക്ബുക്കും ഐമാക് എന്നിവയൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. ഗൗരവമായി തന്നെ ആ കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ട്.
Shri K.M. Sachindev.
Sir, വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം തടയാനും ബോധവൽക്കരിക്കുന്നതിനുമായി സ്കൂളുകളിൽ SPC model students excise cadet എന്ന പുതിയ ഒരു സംവിധാനം രൂപീകരിക്കാൻ കഴിയുമോ? അതോടൊപ്പം തന്നെ കോളേജുകളിൽ, പ്രത്യേകിച്ച് കോളേജ് യൂണിയനുകളും സർവകലാശാല യൂണിയനുകളും ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏറ്റെടുക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള മാർഗനിർദ്ദേശം നൽകി ആ ക്യാമ്പയിൻ ശക്തിപ്പെടുത്താൻ സർക്കാരിന് മുന്നിൽ ഏതെങ്കിലും നിലയിലുള്ള നടപടികളുണ്ടോ?
Yes minister.
Sir, SPC നന്നായി തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ഒരു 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 സംവിധാനം, ഒരു അധിക സംവിധാനം കൂടി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
SPCയുടെ പ്രവർത്തനങ്ങളെ ഇപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട്. അതിന് പുറമെ NSS ഉണ്ട്, കോളേജുകളിലൊക്കെ ആണെങ്കിൽ NCC ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നേർവഴി, ശ്രദ്ധ, നേർക്കൂട്ടം തുടങ്ങിയിട്ടുള്ള ധാരാളം പദ്ധതികളുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടാക്കലല്ല, നിലവിലുള്ളതിനെ കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും, ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. പിന്നെ കോളേജ് യൂണിയനുകൾ അത് സർവകലാശാല യൂണിയനുകളും ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം വളരെ സ്വാഗതാർഹമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ധരുടെ ഇത് സംബന്ധിച്ച യോഗത്തിൽ ഇത്തരം ധാരാളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ യോഗം പ്രത്യേകമായിട്ട് നേരത്തെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരോടും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. കോളേജ് യൂണിയനുകളും സർവകലാശാല യൂണിയനുകളും ഈ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri P. P. Sumod.
Sir, ഈ ലഹരി കടത്തിന് വിവിധ മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. തീവണ്ടി, അതോടൊപ്പം തന്നെ വിവിധ വാഹനങ്ങൾ. സാർ, ലഹരി കടത്തിൻ്റെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കടൽ വഴിയാണ് എന്ന് പറയപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് ഇത്തരമൊരു കൈമാറ്റം അവരുടെ കൈയോടെ പിടികൂടിയിട്ടുണ്ട്. സാർ, കടൽ വഴിയുള്ള ലഹരിക്കടത്ത് തടയാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? വിശദമാക്കാം.
Yes, Minister.
Sir, കടൽ വഴിയുള്ള ലഹരിക്കടത്ത് തടയേണ്ടതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം ദേശീയ ഏജൻസികൾക്കാണ്. കോസ്റ്റ് ഗാർഡ് പോലുള്ള ഏജൻസികൾ, അതുപോലെ നാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പോലുള്ള ഏജൻസികൾ, അങ്ങനെയുള്ള ഏജൻസികൾക്കാണ് പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വം. നമ്മൾ ഫലപ്രദമായിട്ടുള്ള നടപടികൾ നമുക്ക് നമ്മുടെ അധികാരപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെയും ഈ സഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു 15,000 കോടിയുടെ ലഹരി വേട്ട നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നടത്തിയതാണ്. ദേശീയ ഏജൻസി നടത്തിയ അറസ്റ്റ് ചെയ്ത കേസിലെ പ്രതി ഒരു ഇറാനിയൻ പൗരനായിരുന്നു. പക്ഷേ വിട്ടയക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വിട്ടയക്കുന്ന സ്ഥിതി ഉണ്ടായത്. അത് വലിയ വാർത്തയുമായിരുന്നു. അപ്പോൾ നമുക്ക് Kerala ത്തിലെ ഏജൻസികൾക്ക് Kerala ത്തിൻ്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ടാണ് ഇത്തരം അന്വേഷണങ്ങൾ നടത്താനാവുക. അതേസമയം ഇവിടെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്ന പ്രതികളിൽ നിന്ന് കിട്ടുന്ന തുമ്പ് പിന്തുടർന്നുകൊണ്ട് പുറത്ത്, Kerala ത്തിന് പുറത്തും നമ്മൾ എത്തിയിട്ടുള്ള ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അൻഡമാനിലേക്ക് പോയതും ആദ്യമായി അൻഡമാനിൽ ഒരു പുറത്തു നിന്നുള്ള ഏജൻസി എത്തിയത് Kerala എക്സൈസ് ആണ് എന്ന കാര്യം ഇവിടെ വ്യക്തമാക്കിയതാണ്. 100 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ബങ്കറിൽ ഒളിപ്പിച്ചത്, അവിടെ തന്നെ നശിപ്പിച്ചത്. സർ, അടുത്ത കാലത്താണ്, കഴിഞ്ഞ മാസവും മറ്റുമാണ് Kerala പോലീസ് ഡൽഹി ഹരിയാന പോലീസിനൊപ്പം കോഴിക്കോട് ടൗൺ പോലീസാണ് നമ്മുടെ ഗുർഗാവിൽ ചെന്ന് അവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ രാസലഹരി ഫാക്ടറി കണ്ടെത്തിയതും ആ പ്രതികളെ അറസ്റ്റ് ചെയ്തതും. അതോടൊപ്പം തന്നെ നമ്മൾ ഹൈദരാബാദിൽ ചെന്ന് തൃശ്ശൂർ ടൗൺ പോലീസ് ഹൈദരാബാദിൽ ചെന്ന് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിച്ച രാസലഹരി ഫാക്ടറി കണ്ടെത്തിയതും അതിൻ്റെ ഉടമയായ ശതകോടീശ്വരനെ അറസ്റ്റ് ചെയ്തതും നേരത്തെ ഈ സഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ നിലയിൽ ഇപ്പോൾ പ്രഭവ കേന്ദ്രങ്ങൾ ഉറവിടത്തിലെത്തുന്നില്ല എന്നുള്ള പരാതി പലരും ഉന്നയിക്കാറുണ്ട്. സർ, പ്രധാനപ്പെട്ട കാര്യം ഉറവിടം ഇവിടെയല്ല എന്നുള്ളതാണ്. ഉറവിടം Kerala ത്തിന് പുറത്താണ്. ഉറവിടത്തിലെത്തുന്നതിന് Kerala ത്തിലെ ഏജൻസികൾക്ക് മാത്രമായിട്ട് അതിന് പരിമിതികളുണ്ട്. മറ്റ് ഏജൻസികളുടെ കൂടി, കേന്ദ്ര ഏജൻസികളുടെ കൂടി ഏകോപനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഉറവിടം നമുക്ക് കണ്ടെത്താനും തകർക്കാനും കഴിയും. നമ്മൾ കണ്ടെത്താവുന്നതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചതെല്ലാം.
Shri Roji M John.
Sir, ഇന്ന് Kerala അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക പ്രശ്നം അതുപോലെ തന്നെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവുമാണ് ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത്. ഈ ലഹരിയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലതവണ ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിൻ്റെ എൻഫോഴ്സ്മെൻ്റാണ്, ഇത് പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ പ്രചരണ പ്രവർത്തനങ്ങൾ അത് മറ്റേതെങ്കിലും വകുപ്പുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ്, സാമൂഹ്യക്ഷേമ വകുപ്പ്, യുവജനകാര്യ വകുപ്പ്, ഇത്തരം വകുപ്പുകളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർമാരും പ്രൊഫഷണലായിട്ടുള്ള കൗൺസിലിംഗ് നടത്താൻ സാധിക്കുന്ന ആളുകളൊക്കെ ഉൾപ്പെട്ട ഒരു ടീമിനെ ഇതിൻ്റെ ലഹരിക്കെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം.
Yes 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 ചോദ്യം.
ഇത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു വശത്ത് മദ്യം കൊടുക്കുകയും മറുവശത്ത് ഇത് കഴിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നത് എന്തൊരു പ്രഹസനമാണിത്.
യെസ്, ചോദ്യം.
അതുകൊണ്ട് ഇത് ഫലപ്രദമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് enforcement കാര്യങ്ങളിൽ ശ്രദ്ധീകരിക്കുകയും ഇതിൻ്റെ ഫലപ്രദമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വകുപ്പുകളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു പ്രൊഫഷണൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുക.
Yes yes minister.
Sir, ബഹുമാന്യനായിട്ടുള്ള അംഗം ഉന്നയിച്ച കാര്യം സർക്കാർ ഇപ്പോൾ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും എക്സൈസ് മാത്രമായിട്ടല്ല നടത്തുന്നത്. എക്സൈസ് അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ വിവിധ വകുപ്പുകൾ ഏകോപിച്ചാണ് ഇപ്പോൾ തന്നെ നടത്തുന്നത്. അതിൽ ആരോഗ്യവകുപ്പുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട്, അതുപോലെ സാമൂഹ്യനീതി വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്. എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ്. വിദഗ്ധരുടെ സേവനം ഞാനിവിടെ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വിളിച്ചു ചേർത്ത, ഈ നിയമസഭാ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത യോഗം നൂറുകണക്കിന് ആളുകളാണ്, വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് അതിൽ പങ്കെടുത്തത്. അവരുടെ മുഴുവൻ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇനി തുടങ്ങേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ തന്നെ നാം ഈ പ്രൊഫഷണലുകൾ, ഈ രംഗത്തെ പ്രൊഫഷണലുകൾ, വിദഗ്ധർ, അവരുടെയൊക്കെ സഹായത്തോടെ ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ, ഏകോപിതമായി എന്ന് മാത്രം പറഞ്ഞ പോരാ, ജനകീയമായിട്ട് കൂടിയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. എക്സൈസ് ഒറ്റയ്ക്കല്ല. ഇനി എക്സൈസിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. ഇത് കൈകാര്യം ചെയ്യുന്ന വകുപ്പെന്ന നിലയിൽ എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റിനെ ഇത് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഒന്നാം ഘട്ടത്തിൽ 6300 റെയ്ഡുകൾ നടത്തിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ 10,800-ലധികം റെയ്ഡുകളാണ് നടത്തിയത്. എൻഫോഴ്സ്മെന്റിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇവിടെ മാത്രമല്ല, Kerala ത്തിന് പുറത്തുവരെ എങ്ങനെയാണ് എക്സൈസ് പോയിട്ട് ഇടപെട്ടത് എന്നതിൻ്റെ ഉദാഹരണങ്ങളും പറഞ്ഞു. അതിൻ്റെ നേട്ടമാണ് കൺവിക്ഷൻ റേറ്റ് India യിൽ ഏറ്റവും ഉയർന്നതായിരിക്കുന്നു Kerala ത്തിൽ എന്നത്. മാത്രമല്ല, ശിക്ഷ നിരക്ക് മാത്രമല്ല സാർ, ശിക്ഷയുടെ വർഷം വർദ്ധിച്ചിട്ടുണ്ട്. 20 വർഷം മുതൽ 30-35 വർഷം വരെ ശിക്ഷിച്ച കേസുകളുണ്ട് എക്സൈസിന്റെ ക്രൈംബ്രാഞ്ച് നിലവിൽ വന്ന ശേഷം.